C P I M Mattakkara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മറ്റക്കര മണൽ ബഹുജന സദസ്സ് സംഘടിപ്പിച്ചു. മറ്റക്കര മണൽ എസ് എൻ ഡി പി ഹാളിൽ നടന്ന സദസ്സ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാമായണത്തിലൊരു കഥയുണ്ടായിരുന്നു. ഞാൻ കുട്ടികളോടാ ചോദിക്കുന്ന കഥ. പത്താം ക്ലാസ്സുകാരിരിപ്പുണ്ട് അങ്ങോട്ട് ഒളിച്ചു പോരുത്, നേരെ നോക്കൂ. എന്താ കഥ? ഒരാൾ ദൈവത്തെ പൂജിക്കുന്നു. ദൈവത്തെ പൂജിച്ച് ദൈവം തപസ് ചെയ്യുന്ന ഘട്ടത്തിലെത്തുന്നു. അപ്പൊ ച- ചെറിയ തപസ്സൊന്നുമല്ല, തല കീഴായി കിടന്നാണ് തപസ് ചെയ്യുന്നത്. അങ്ങനെ തപസ് ചെയ്ത് ദൈവം അങ്ങനെ പ്രത്യക്ഷപ്പെട്ടാൽ ഈ പ്രത്യക്ഷപ്പെടുന്നയാൾ പറയുന്നതെന്തോ, ആ പ്രത്യക്ഷപ്പെടുത്തുന്നയാൾ പറയുന്നതെന്തോ അത് ദൈവം കേൾക്കും. അങ്ങനെ പണ്ടൊരാളെ ദൈവത്തോട് ചോദിച്ചു, എനിക്ക് തൊട്ട് തല തൊടണം. അപ്പോൾ ഭസ്മാസുരന് വരം കൊടുത്ത കഥ നമുക്കറിയാം.
Party local committee secretary Aji P K അധ്യക്ഷനായിരുന്നു. C P I M area committee അംഗം ടി എസ് ജയൻ സ്വാഗതവും ബിനോയ് കുമാർ കെ എസ് നന്ദിയും പറഞ്ഞു. സി പി ഐ എം Ayarkunnam മുൻ area secretary advocate K S Sasikumar, Akalakunnam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. I four U news, Ettumanoor.